പൊതുവിദ്യാഭ്യാസ വകുപ്പും ഗാന്ധി സ്മാരക നിധിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഗാന്ധി ദർശൻ പഠന പരിപാടിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപകർക്കായി പരിശീലനം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലെ ആറ്റിങ്ങൽ, വർക്കല, നെടുമങ്ങാട്, കിളിമാനൂർ, പാലോട് ഉപജില്ലകളിൽ നിന്നായി 500-ഓളം അധ്യാപകർ പങ്കെടുത്തു. ഗാന്ധി ദർശൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളുകളിൽ അടുത്ത ഒരു വർഷം സംഘടിപ്പിക്കേണ്ട പ്രവർത്തനങ്ങളുടെ പരിശീലനവും അധ്യാപകർക്ക് നൽകി. ആറ്റിങ്ങൽ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിശീലന പരിപാടി ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുടെ ചുമതല വഹിക്കുന്ന BS Sini ഉദ്ഘാടനം ചെയ്തു.
2021-ലാണ് ഞാൻ പാളയംകുന്ന് സ്കൂളിൽ HM ആയിട്ട് ചാർജ് എടുക്കുന്നത്. ആ സമയത്താണ് ഗാന്ധി ദർശന്റെ ക്ലബിനെ കുറിച്ചും ഈ ഗാന്ധി ദർശൻ ക്ലബിന് സമൂഹത്തിൽ അല്ലെങ്കിൽ സ്കൂളിൽ എത്ര പ്രാധാന്യമുണ്ട് എന്നൊരു തിരിച്ചറിവിലേക്ക് ഞാൻ എത്തിയത്. അന്ന് ഇപ്പോൾ സാർ പറഞ്ഞു, 25 വർഷമായി ഈ ഗാന്ധി ദർശൻ ക്ലബ്ബ് രൂപീകരിച്ചിട്ട്. അത്രയും വർഷത്തെ പഴക്കമുണ്ടെങ്കിലും എല്ലാ ജില്ലകളിലും ഇത് അത്രത്തോളം എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. എല്ലാ ജില്ലകളിലും, ഇപ്പോഴും കൊല്ലം ജില്ലയിലൊന്നും ഇത് ആക്റ്റീവ് ആയിട്ടില്ല. അത് ഞാൻ ഉറപ്പ് പറയുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെയൊന്നും ഒരു ക്ലബ്ബ്, ഇത്തരത്തിൽ ക്ലബ്ബ് രൂപീകരിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് എനിക്കറിയാം, നമ്മുടെ ബ്രൂണോ സാർ ഇവിടെ ഉണ്ട്. സാറിന്റെ നേതൃത്വത്തിൽ ആ ഒരു കൊറോണ സമയത്ത് അവസാനം ലോഷൻ നിർമ്മാണം ഉണ്ടായിരുന്നു. ആ സ്കൂള് തുറന്ന സമയത്ത് എന്റെ അടുത്ത് പറഞ്ഞു, ഇത്തിരി കുറേ ലോഷൻ ഇവിടെ ഇരിപ്പുണ്ട്, ഇത് എങ്ങനെ നമ്മൾ എന്റെ കൊച്ചുങ്ങൾ പാടുപെട്ട് നിർമ്മിച്ചതാണ്, ഇതെങ്ങനെയെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ മേളയുമായി ബന്ധപ്പെടുത്തി അത് വയ്ക്കുകയും കുറേയധികം വിറ്റു പോവുകയൊക്കെ ചെയ്തു. കുറച്ചധികം അധ്യാപകർ മേടിച്ചു. ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളുകളിൽ ഈ കുട്ടികളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ ലോഷനായാലും സോപ്പായാലും അതുപോലെ ഈ ഒരു മറ്റ് വസ്തുക്കളായാലും സ്കൂളുകളിൽ നമ്മുടെ അധ്യാപകർക്ക് നൽകുകയും അധ്യാപകരോട് അത് വാങ്ങുവാനായിട്ടുള്ള നിർദ്ദേശം നൽകുന്നതിനോടൊപ്പം ആ കുട്ടികളുടെ വീടുകളിലും കുട്ടികളുടെ വീടുകളുടെ പരിസരത്തും അപ്പോൾ അവിടുത്തെ കുഞ്ഞു കടകളിലൊക്കെ അല്ലെങ്കിൽ നമ്മളതൊന്ന് ഇനിഷ്യേറ്റീവ് എടുത്തേ പറ്റൂ. കൊച്ചുങ്ങൾ ചെന്ന് പറഞ്ഞാൽ കടകളിൽ ഒരുപക്ഷെ മേടിച്ചെന്ന് വരില്ല, വീടുകളിൽ മേടിച്ചെന്ന് വരത്തില്ല. അപ്പം നമ്മളൊരു വിസിറ്റ് പോലെ സ്കൂളുകളിൽ ഒരു ദിവസം വൈകുന്നേരം അല്ലെങ്കിൽ ശനിയാഴ്ച അത് നമ്മുടേതായിട്ടുള്ള സമയം കണ്ടെത്തി നമ്മൾ ചെയ്യേണ്ടിയിരിക്കും. നമ്മളൊന്ന് മനസ്സ് വച്ചാൽ മാത്രമേ ഇത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിയാലും അധ്യാപകർ മനസ്സിൽ വച്ചാൽ മാത്രമേ, അതിനെ ആക്റ്റീവായിട്ട് നല്ലൊരു നേതൃത്വം നൽകിയാൽ മാത്രമേ ആ ഒരു പ്രവർത്തനം 100% അല്ല, 95 ശതമാനമെങ്കിലും വിജയിക്കൂ. നമ്മൾ കേട്ടിട്ട് അത് അയ്യോ എനിക്കിനി സ്കൂളിൽ ചെന്നിട്ട് ഇത് സമയമില്ല, നമ്മൾ അധിക സമയം കണ്ടെത്തേണ്ടിയിരിക്കും.
ആ അധിക സമയം കണ്ടെത്തി കുട്ടികൾക്കൊപ്പം ചെലവഴിച്ച് കുട്ടികൾ ഉണ്ടാക്കുന്ന ഇത്തരം സാധനങ്ങൾ നമ്മളും കൂടി ചേർന്ന് കൊണ്ട് നമ്മുടെ സ്കൂൾ പരിസരത്തായാലും സ്കൂൾ കുട്ടികളുടെ വീടുകളിലായാലും ഒക്കെ ഒന്ന് പോയി ഇതിനെക്കുറിച്ചൊക്കെ ഒരു അവബോധം ഉണ്ടാക്കി ഒരു എന്താ കുറച്ചധികം ഈ ഗാന്ധിദർശൻ ക്ലബിലുള്ള കുട്ടികളുടെ പേരൻസിനെ വിളിച്ചുകൊണ്ട്, "ദാ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ ഒരു സാധനങ്ങൾ. അതിൽ നിങ്ങളുടെ മക്കൾ ഒരിക്കലും ആ പഠനം കഴിഞ്ഞതിന് ശേഷം അവരൊരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. ജീവിക്കുവാനുള്ള ഒരു തൊഴിൽ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്." ഇത്തരത്തിൽ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ മനസ്സിനകത്ത് മക്കളെക്കുറിച്ച് ഓർത്തൊരു അഭിമാന ബോധം ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ ഈ ക്ലബിലുള്ള കുഞ്ഞുങ്ങൾക്ക് കഴിയും. കുഞ്ഞുങ്ങളിലൂടെ നമുക്ക് നാട്ടിനെയും രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കാനും കഴിയും.
ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡോക്ടർ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗാന്ധിദർശൻ ഡയറക്ടർ ഡോക്ടർ ജേക്കബ് പുള്ളിക്കൻ, ഗാന്ധിദർശൻ ജോയിന്റ് ഡയറക്ടർ ഊരുട്ടമ്പലം ജയചന്ദ്രൻ, ജില്ലാ കൺവീനർ എൻ സാബു, കോർഡിനേറ്റർമാരായ ജെ ഫസലുദ്ദീൻ, ആർ ശ്രീകുമാർ, ജോയിന്റ് കൺവീനർമാരായ ബി ബീന, ക്ലീറ്റസ് തോമസ്, ഒ ബി ഷാബു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. പരിശീലനത്തിന്റെ ഭാഗമായി സ്വദേശി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നിർമ്മാണ പരിശീലനവും ഉണ്ടായിരുന്നു. ആറ്റിങ്ങൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ ബിജു സമാപന സന്ദേശം നൽകി. HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു
അച്ഛാ, എങ്ങനെയുണ്ട്?
എന്നിലായി അണയുമോ തെന്നലാ?
സുന്ദരിയായിട്ടുണ്ടല്ലോ. വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.